സംഭവം ഈ പറയുന്ന റിപ്പോർട്ടിൽ Kerala Blasters ഇൻ്റെ പേര് ഡയറക്റ്റ്ലി പരാമർശിച്ചില്ലെങ്കിൽ പോലും എവിടേക്കും ഇത് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിനെ അല്ലേ ഇവിടെ ഉദ്ദേശിച്ചെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊരു റിപ്പോർട്ടാണ് നമ്മുടെ കേരള നൗവിൽ ആശിഷ് നേഗി പറഞ്ഞിരിക്കുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലെ ഗ്രേഗ് സ്റ്റിവാർട്ടിനെ സ്വന്തമാക്കാൻ ഒരു I S L club താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ്. എന്നാൽ ഈ ഒരു ക്ലബിൻ്റെ സിഇഒയ്ക്കാണ് താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമെന്നാണ്. ഇതേസമയം ആ ക്ലബിൻ്റെ പരിശീലകന് ഈ ഒരു താരത്തിൽ ഇൻട്രസ്റ്റഡ് അല്ല എന്നാണ്. സോ ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ തന്നെ ആരാധകർ പലരും പറയുന്നത് ഇത് ബ്ലാസ്റ്റേഴ്സിനെ തന്നെയാണ് ആശിഷ് നേഗി ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്നാണ്. അതിന് കാരണമായിട്ട് ചിലർ പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ഈ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ വിദേശ താരങ്ങളെയൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. അതായത് പരിശീലകനെ കൊണ്ടുവരുന്നതിന് മുന്നേ വിദേശ താരങ്ങളെ ഫിക്സ് ചെയ്തു എന്നുള്ളത് സ്വാഭാവികമായി പരിശീലകന് അതൃപ്തി ഉണ്ടാക്കുമെന്നുള്ളത് ഊഹിക്കാമല്ലോ. സംഭവം സ്റ്റിവാർട്ട് അടിപൊളി പ്ലെയറൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഏജും ഫോം ഡിപ്പും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ റിസ്ക് ഫാക്ടറൊക്കെ ഉണ്ട്. ബട്ട് എനിവേ സ്റ്റിവാർട്ടിൻ്റെ I S L stats നോക്കിയാൽ ഒരിക്കലും ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും സ്റ്റിവാർട്ടിനെ വേണ്ട എന്ന് പറയില്ല. കാരണം കളിച്ച എല്ലാ I S L ക്ലബ്ബുകളിലും സിൽവർ വെയർ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ്. I S L debut തന്നെ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി ഷീൽഡ് വിൻ ചെയ്തു. അതിനുശേഷം മുംബൈ സിറ്റിക്ക് വേണ്ടി I S L ട്രോഫിയും ഷീൽഡും നേടി ഇന്ത്യ വിട്ടുപോയി. ഒരു ഗ്യാപ്പ് എടുത്ത ശേഷം തിരികെ വന്ന് മോഹൻ ബഗാന് വേണ്ടി വീണ്ടും I S L ഷീൽഡും ട്രോഫിയും നേടാൻ സാധിച്ചിട്ടുണ്ട്. സോ പോയിടത്തെല്ലാം ട്രോഫി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്. എനിവേ ഒരു I S L club Greg സ്റ്റിവാർട്ടിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ക്ലബിൻ്റെ സിഇഒയ്ക്കാണ് താരത്തെ സ്വന്തമാക്കാൻ താല്പര്യം. പരിശീലകനെ താരത്തെ കൊണ്ടുവരുന്നതിനോട് താല്പര്യക്കുറവുണ്ട് എന്നാണ് ആശിഷ് നേഗിയുടെ റിപ്പോർട്ട്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.